തൃശൂർ പൂരം അലങ്കോലമായതിൽ ADGPയുടെ റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്ന് കെ. മുരളീധരൻ. ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവർത്തിച്ചു.
അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഇപ്പോൾ ഈ പൂരം കലങ്ങിയ സംഭവത്തിൻ്റെ അടുത്ത ദിവസം മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ DGPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. DGP അത് ADGPക്ക് കൈമാറി. പക്ഷെ അന്ന് ഞങ്ങൾ പ്രതികരിക്കാതിരുന്നത്, അന്ന് ADGP RSS നേതാക്കളെ കണ്ട വാർത്ത പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് ഏതായാലും റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പാർട്ടി മുന്നണി തത്വത്തിൽ ധാരണയിലെത്തുകയാണുണ്ടായത്. എന്നാൽ പിന്നീട് അജിത് കുമാറും RSS നേതാക്കളുമായിട്ടുള്ള തുടർച്ചയായ കൂടിക്കാഴ്ച തുടർന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഇനി ഞങ്ങൾക്കാവശ്യം ജുഡീഷ്യൽ എൻക്വയറിയാണ് എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് എന്താണെങ്കിലും, ഇപ്പം നിങ്ങൾക്ക് ചില ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്. കാരണം 1200 പേജ് ഇന്നലെ രാത്രി കൊണ്ട് ആരും വായിച്ചു കാണില്ല, കാരണം മാത്രമല്ല റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുമില്ല. പക്ഷെ നിങ്ങൾക്ക് ലഭ്യമായ വിവരം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചു. അതെന്താണെങ്കിലും അജിത് കുമാറിൻ്റെ റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കാം. ഞങ്ങളുടെ ഫീലിംഗ്, ഈ അജിത് കുമാർ RSSുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ പൂരത്തിന് ഒരു വർഷം മുമ്പാണ്. പക്ഷെ അന്നത്തെ ചർച്ച ഒരു പക്ഷേ എങ്ങനെ BJPയെയും ഇടതുപക്ഷത്തിനെയും പരസ്പരം സഹായിക്കാം എന്നുള്ള ചർച്ചയായിരിക്കണം നടത്തി കാണുക. അപ്പം അന്ന് പൂരം കലക്കൽ അജണ്ടയിലില്ല. എന്തായാലും BJPക്ക് ഒരു MP വേണമെന്നുള്ള കാര്യത്തിൽ അവർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അത് പ്രകാശ് ജാവദേക്കർ EP ജയരാജനോടും പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത് ഈ ഒരു വർഷം കഴിഞ്ഞ് പൂരത്തിൻ്റെ സമയം എത്തിയപ്പോഴേക്ക് ഇലക്ഷൻ്റെ ക്ലൈമാക്സാണ്. സത്യത്തിൽ ആ പൂരം ഇല്ലായിരുന്നെങ്കിൽ തൃശ്ശൂർ അല്ല കേരളത്തിലെ ഇലക്ഷൻ ഒരാഴ്ച മുമ്പ് നടന്നത്. പക്ഷേ പൂരം കാരണമാണ് ഒരാഴ്ചത്തേക്ക് നീട്ടിയത്. കാരണം തമിഴ്നാട്ടിലൊക്കെ ആദ്യഘട്ടത്തിലായിരുന്നു. അപ്പോൾ ഈ പൂരത്തിൻ്റെ സമയത്ത് അത് കലക്കിയാൽ അതിൻ്റെ പ്രയോജനം തൃശ്ശൂർ കിട്ടും. കാരണം തിരുവനന്തപുരത്ത് ആ സമയത്ത് പൂരമൊന്നുമില്ല, ആറ്റുകാൽ പൊങ്കാലയൊക്കെ അപ്പോഴേക്കും കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ പൊങ്കാല കലക്കിയേനെ. ഏതായാലും പൂരം കലക്കിയത് അന്നത്തെ ചർച്ചയുടെ ഭാഗമാണ്. BJPക്ക് എങ്ങനെ ഒരാളെ ജയിപ്പിക്കുക എന്നുള്ള ചർച്ചയുടെ തുടക്കമായിരുന്നു അന്ന് നടന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.